Hello, ഇന്ന് ഞാൻ ഭയങ്കര ആവേശത്തിലാണ്. കാരണം വേറെ ഒന്നുമല്ല, ആവേശം പിള്ളേരാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. Welcome to my show.
Hi.
Yes, അപ്പം ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ സംസാരിച്ച് സംസാരിച്ച് തളർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാവരും welcome ചെയ്യാം. ഹിപ്സ്റ്റർ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രണവ്, റോഷൻ ആൻഡ് Midhun. അപ്പൊ ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ?
അതെ,
ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട് ആവേശത്തിന്റെ റെസ്പോൺസ്?
വളരെ നല്ല റെസ്പോൺസ്, ഒരുപാട് സന്തോഷം.
നല്ല
എല്ലാരും പടം ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യുന്നതില്.
അതെ, ഹിപ്സ്റ്റർ
സന്തോഷം.
എല്ലാവിടുന്നും റിവ്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കണ്ടോ? ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്, എല്ലാരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷം.
യെസ്. അപ്പം എങ്ങനെയാണ് ആവേശത്തിലേക്ക് വരുന്നത്?
ആവേശത്തിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ ഓഡിഷൻ ഉണ്ടായിരുന്നു.
ആ
ഞാനിങ്ങനെ റീലൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ജിത്തു ചേട്ടൻ അതിൽ നിന്ന് ഒരു റീല് കണ്ടിട്ട് ആ, വിളിച്ചു, ഓഡിഷന് വരാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ
അങ്ങനെ ഓഡിഷൻ എത്തി. ആ, ആ ഒരു സ്റ്റെപ്പ് ഓഡിഷൻ കഴിഞ്ഞ് അടുത്ത സ്ക്രീനിങ് ഉണ്ടായിരുന്നു, സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങള് മൂന്ന് പേർക്ക് കൂടെ
സ്ക്രീൻ ടെസ്റ്റ്
ഓ
ഒരുമിച്ചായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്.
മീറ്റ് ചെയ്യുന്ന എല്ലാരും.
ആ പിന്നെ ആ, പിന്നെ അടുത്ത ദിവസം വിളിച്ചു പറഞ്ഞു നമ്മുടെ പടത്തിലുണ്ട് എന്ന് പറഞ്ഞു.
അതെയോ, അത് ശരി. അങ്ങനെ ബിബി ആയി മാറി എന്നുള്ളതാണ്.
അങ്ങനെ ബി വി ആയി.
ഇത് ഇപ്പൊ ഇത്ര പെട്ടെന്ന് പറഞ്ഞെങ്കിലും ഇത് കുറച്ച് സ്ലോ ആയിട്ടായിരുന്നു ഈ പ്രോസസ്സൊക്കെ.
അത് മാസങ്ങൾ.
പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ
അല്ല, മാ-
അല്ല, നമ്മളിപ്പം
മാസങ്ങളല്ല, ദിവസങ്ങൾ.
ആ
ദിവസങ്ങൾ ആ
ഇതിപ്പോ
അപ്പൊ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രോമാഞ്ചം കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരുന്ന സിനിമയാണല്ലോ.
ആ
അപ്പൊ ഇതേ ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് എത്രമാത്രം എക്സൈറ്റിംഗ് ആയിരുന്നു?
ഇതിപ്പോ നമുക്ക് ജിത്തുചേട്ടൻ നമ്മളെ ഓഡിഷനായിട്ട് വിളിക്കുന്ന സമയത്ത് രോമാഞ്ചം റിലീസ് ചെയ്തിട്ടില്ല.
ഇറങ്ങിയിട്ടില്ലായിരുന്നു.
ഓ
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നമ്മുടെ ഓഡിഷൻ.
ഇരുപത്തിരണ്ടിലാണ് ഓഡീഷൻ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഓഡിഷൻ.
നവംബർ സമ സമയത്താണ് ഓഡിഷൻ.
നവംബറിലാണ് ഓഡീഷൻ നടക്കുന്നത്.
അപ്പൊ ഈ ഓഡിഷൻ ചെയ്യുന്ന
അതെ,
അതായത്
സമയത്തും ഈ പ്ലോട്ട് പറഞ്ഞിരുന്ന സമയത്തൊക്കെ അപ്പോഴൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ജിത്തുചേട്ടനോട്, ചേട്ടാ എപ്പോഴാ റിലീസ്?
ചേട്ടാ രോമാഞ്ചം
റിലീസ്
പറഞ്ഞപ്പോ ഉടനെ ഉണ്ടടാന്ന് പറഞ്ഞു.
എപ്പോഴാ?
അപ്പൊ നമ്മുടെ ഈ പരിപാടി എല്ലാം കഴിഞ്ഞ് സ്ക്രീൻ ടെസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട്
ആ
ഫെബ്രുവരി മൂന്നിനാണ് പടം റിലീസ്.
ഫെബ്രുവരിയിലാണ് പടം റിലീസ് ആവുന്നത്.
അപ്പൊ അതിന്റെ
ഓ
അപ്പൊ എനിക്ക് തോന്നുന്നു രോമാഞ്ചം
ഇത് ഫസ്റ്റ് ഷോ കാണാൻ ഭയങ്കര ത്രില്ലാണ് ഞങ്ങൾ പോയത്.
അതന്നെ അതന്നെ
ആ അതിന്റെ ഫസ്റ്റ് ഷോ കണ്ടത് ശരിക്കും നമ്മുടെ ഒരു പടം പോലാണ്
പടത്തിന്റെ
പടം പോലാണ്
രോമാഞ്ചം കണ്ടത്. കാരണം നമ്മൾ അഭിനയിച്ചൊരു പടം പോലെ.
അതിനെ തീർച്ചയായും
കാരണം ജിത്തുചേട്ടന്റെ ഫസ്റ്റ് പടമാണല്ലോ. അപ്പൊ അത്ര എക്സൈറ്റ്മെന്റിലാണ് രോമാഞ്ചം കണ്ടത്.
രോമാഞ്ചം പോയി കാണുന്നത്.
അപ്പൊ തന്നെ മനസ്സിലായി
ഞങ്ങളൊരു തകർക്ക് തകർക്കുന്നേ. ആവേശത്തിലേക്ക് ഇതേപോലെ ഓഡീഷനിലൂടെയാണോ വന്നേ?
ഓഡിഷനിലൂടെ.
ഹിപ്സ്റ്റർ എനിക്ക് തോന്നുന്നു ഓഡീഷൻ ഉണ്ടായിരുന്നോ അതോ?
ഓഡീഷൻ മൂന്ന് പേർക്ക്
നമുക്ക് മൂന്ന് പേർക്കും ഓഡിഷൻ ഉണ്ടായിരുന്നു.
മൂന്നുപേർക്ക് ഓഡിഷൻ ഉണ്ടായിരുന്നു.
ഓഡീഷൻ, രണ്ട് റൗണ്ട് ഓഡീഷൻ കഴിഞ്ഞിട്ടാണ്
മൂന്ന് ടൈമിലായിട്ട് ഓഡിഷൻ, പിന്നെ ഒരു സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ,
സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഓ നൈസ്.
ഒരു ഇരുപത്തിനാല് പേരടങ്ങുന്ന ഒരു ഇതവര് ഇരുപത്തിനാല് പേരെ ഓഡിഷൻ ചെയ്തു ജിത്തുചേട്ടൻ പറഞ്ഞ പോലെ.
അങ്ങനെയാണ് നിങ്ങൾ,
ആ അതെ അതെ.
അതെന്നാണ് നിങ്ങൾ മൂന്ന് പേരെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
അതിൽ നിന്നാണ് ഞങ്ങളെ മൂന്ന് നാല് പേരെ സെലക്ട് ചെയ്തത്.
ലക്കി ഗൈസ്. ഇവന് ഈ സിനിമ ഫുള്ള് നിങ്ങളുടെ ഒരു എന്താ പറയുക കെമിസ്ട്രി അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ, ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഷൂട്ടിന് മുന്നേ തന്നെ നിങ്ങൾ ഒരുമിച്ചൊരു വീട്ടിലൊക്കെ ആയിരുന്നോ?
ആ ആയിരുന്നു.
എങ്ങനെയായിരുന്നു ആ ഒരു ഒരു പ്രോസസ്സ് പറയോ?
ഷൂട്ടിന് മുന്നേ തന്നെ നമ്മൾ ഒരുമിച്ചായിരുന്നു.
ഷൂട്ടിന് മുമ്പ്
ഉം
ഫെബ്രുവരിയിൽ നമ്മൾ ബാംഗ്ലൂർ പോയപ്പോ തൊട്ട് നമ്മളെല്ലാരും ഒരു അപ്പാർട്ട്മെന്റിലായിരുന്നു എല്ലാവരും താമസിച്ചിരുന്നത്. മീൻസ് ഒരു ഫ്ലോറിൽ തന്നെ മൂന്ന് റൂം അല്ലെങ്കിൽ നാല് റൂമായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച്, ഞങ്ങൾ മൂന്നുപേരും പിന്നെ
അത് ശരി.
ശരിക്കും രണ്ട് രണ്ട് സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട്.
Midhun, കുട്ടി,
ആദ്യം താമസിച്ചത് നമ്മൾ നാലുപേര് മാത്രം.
ആ
ആ
പിന്നീട് സൈൻ ചേട്ടനും വന്നു, നവീനിക്കയും വന്നു.
ഈ നാലാമത്തെ ആര്?
അങ്ങനെ എല്ലാരും, കുട്ടി
കുട്ടി കുട്ടി
കുട്ടി.
കുട്ടി കുട്ടി
ഓ, കുട്ടി നിങ്ങളൊപ്പം തന്നെ ഇരുന്നു.
ആ ഞങ്ങളൊപ്പം ആയിരുന്നു.
ആ കുട്ടി
ഓ അത് ശരി.
പക്ഷെ ഞങ്ങൾ മിണ്ടത്തൊന്നുമില്ല,
ഞങ്ങളൊപ്പമായിരുന്നു. സജിൻ ഗോപു,
ആ ആ അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ കൂടെ എങ്ങനെ വന്നു?
വില്ലനല്ലേ മിണ്ടൂല.
പിന്നെ സജിൻ ഗോപു നമ്മളോടായിരുന്നു. നവീനിക്ക, നവീനിക്ക നമ്മുടെ പടത്തിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു.
അവിടെ
ആ ആ ശരി.
നവീനിക്ക, നവീൻ നസീബ്, നമ്മളെല്ലാരും ഒരു ഫ്ലോറിലായിരുന്നു.
ഓ, അപ്പം അത് കാണാൻ ഞാൻ രോമാഞ്ചത്തിന്റെ ഇന്റർവ്യൂവില് ഇതുപോലെ എല്ലാരും പറഞ്ഞ കേട്ടിട്ടുണ്ട്, ആ പിള്ളേരെല്ലാരും ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിച്ചതിന് ശരിക്കും അത് ഓൺ സ്ക്രീനും കാണാനുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ശരിക്കും ഓൺ സ്ക്രീനിലും ഉണ്ടായിരുന്നു.
കാണാനുണ്ട്.
അപ്പൊ നിങ്ങൾ ചെയ്ത ക്യാരക്ടേഴ്സും നിങ്ങളുടെ റിയൽ ക്യാരക്ടേഴ്സും തമ്മിൽ എത്രമാത്രം ഒരു അടുപ്പമുണ്ട്?
അടുപ്പമുണ്ട്, ചെറിയ ഒരു ഒരു എഴുപത് ശതമാനം അടുപ്പമുണ്ട്.
ഉം.
കാരണം ഇപ്പൊ ബിബി എന്ന് പറയുന്ന ക്യാരക്ടർ വലിയ അലമ്പൊന്നും ആഗ്രഹിക്കാത്ത, അല്ല അലമ്പ് ഒരുപാട് അലമ്പുമ്പോ ഈ അംബാനി രംഗെ ഒരുപാട് അലമ്പുമ്പോ ഇവൻ ഭയങ്കരമായിട്ട് ഇതാ ഇറിറ്റേറ്റ് ആവുന്നുണ്ട്.
അതെ അതെ.
അപ്പം അതേപോലെ തന്നെയാണ് ഞാനും എന്നെനിക്ക് തോന്നുന്നു.
ആ പതിയാണ് അലമ്പാൻ വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു.
ആ താല്പര്യമില്ല എന്നല്ല, ആ
ഇടയ്ക്കിടയ്ക്ക് അലമ്പാറുണ്ടോ?
ശാന്തൻ എങ്ങനെയാണ്?
വല്ലപ്പോഴും ഒരു
അല്ല, ശാന്തന് ഞാനായിട്ടൊരു ബന്ധമില്ല. ശാന്തൻ എന്ന് പറഞ്ഞാ കാണുന്ന വള്ളി മൊത്തവും പിടിക്കുന്ന ഒരു ക്യാരക്ടറാണ് ശാന്തൻ.
ആ അതെ.
ബന്ധമുണ്ടല്ലോ അളിയാ.
ഏ അപ്പൊ അതുമായിട്ട് ഞാനൊരു ബന്ധമില്ല.
അപ്പം പേര് ചോദിച്ചു. എനിക്ക് ആ സീൻ ഭയങ്കര ഇഷ്ടം. അപ്പം പേര് ചോദിച്ചു, അപ്പം പറയില്ല പറ.
അതെ, അപ്പൊ ആ പേരങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു അവിടെ.
ആ
അതില് പോലും ഒരു വള്ളി പിടിക്കുന്ന ആളാണ് ശാന്തൻ. ഞാൻ പേര് വെച്ചാ പറയാറുണ്ട്, പോടാ.
അതെ, അങ്ങനത്തെ ഒരാളായിരുന്നു. ഹിസ്റ്ററി എങ്ങനെയാണ്?
അജുവായിട്ട് എനിക്കൊരു ബന്ധമില്ല.
ഇല്ല അല്ലേ?
ഇല്ല. അജു എന്ന് പറയുന്നത് എന്താണ്, ഒരു ലീഡർ ആവാൻ നടക്കുന്നതാണ്. പക്ഷെ എന്ന് വെച്ചാൽ വഴി തെറ്റാനായിട്ട്, വഴി തെറ്റിയാ മതി, എങ്ങനെയെങ്കിലും നശിച്ചാ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനാണ്.
ആ
എന്നുവെച്ചാൽ പുറത്ത് ധൈര്യം കാണിച്ചിട്ട് ആകമേ പേടിച്ച് നടക്കുന്ന ഒരാളാണ്.
ഉം. അതെ അതെ
അപ്പൊ ചെന്ന് വിടുന്നതെന്ന് പറഞ്ഞാൽ കുറെ അവനെക്കാട്ടിയും പേടിയുള്ള ഒരുപാട് പേരെടുത്താണ് ചെന്ന് വിടുന്നത്.
അജു വന്ന് പെട്ടത് അവനെ കാട്ടി ദുർബലന്മാരോടാണ്.
ദുർബലന്മാരോടാണ്
അവിടെ നിന്ന് ഷോ കാണിക്കുന്നു
അതെ,
അവിടെ ഇന്ന് ഷോ, കാരണം അവരുടെ ഇടയിലെ ഷോ കാണിക്കാൻ പറ്റൂ,
തമ്മിൽ
പറ്റുള്ളൂ. അതെ.
കാരണം ബാക്കി എല്ലായിടത്തും പേടിയാണ്.
ആ
അപ്പം അവരുടെ അവരെ അവരുടെ മുമ്പിൽ നിന്ന് കൊണ്ടുപോവുക. പിന്നെ ഒരു എക്സ്റ്റെന്റ് എത്തുമ്പോഴത്തേക്ക് കൈ നീ,
അത് കറക്റ്റ് കാണിക്കുന്ന ഒരു സീനാണല്ലോ, മറ്റേ അടിച്ചിട്ട് നിനക്കൊന്ന് കരഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോ അവസാനം ഭയങ്കര കരച്ചില്.
കാരണം എനിക്ക് അജുവിന് ധൈര്യം കാണിക്കാൻ പറ്റുന്നത് ഇവരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
പേടിയും വേദനയൊന്നും ഇല്ല.
ഉം.
ബാക്കി എല്ലായിടത്തും അജു ദുർബലനാണ്.
അതെ,
അതെ.
അജു ഹീറോ ആയിട്ടുള്ളത് ഇവരുടെ മുമ്പിൽ മാത്രമേ ഉള്ളൂ.
ഉം.
അവിടെ ധൈര്യം കാണിക്കുമ്പോഴാണ് കൊണ്ടിട്ട് അടിക്കുന്നത്,
അത് അതെ.
മുണ്ടില്ലാതെ.
മുണ്ടില്ലാതിട്ട് ഇടിക്കുന്നത് അതുകൊണ്ടാണ്.
ഇപ്പൊ നിങ്ങളുടെ ആദ്യത്തെ ഒരു സിനിമ തന്നെ ഫഹദ് ഫാസിലിന്റെ കൂടെയാണ്. പൊതുവേ ഇപ്പൊ നാളെ ഏത് ആള് സിനിമയിൽ വന്നു കഴിഞ്ഞാലും അവർ വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഫഹദിന്റെ കൂടെ അഭിനയിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഫഹദിന്റെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് പറയും?
അതൊക്കെയുള്ള എക്സ്പീരിയൻസ്.
പറഞ്ഞ പറഞ്ഞ
ആ ആരെങ്കിലും ഒരാള്.
പറഞ്ഞു ആ
ആ ഹിസ്റ്ററി അല്ലെങ്കിൽ ആ
അല്ല, പറ പറ.
പറഞ്ഞു. അല്ല, ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഉം.
ഇനി അതായത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ഓരോ ദിവസവും എന്താണ് ഫഹദൊക്കെ എന്താണ് ചെയ്യാൻ പോകുന്നത്, ആ ഇപ്പൊ നമുക്ക് സീൻ അറിയാം, ആ സീന് ഫഹദൊക്കെ എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്, അത് രംഗയെ എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നതെന്ന് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
ആ
അതെ
അതായിരിക്കും മെയിൻ ആയിട്ടുള്ള എക്സൈറ്റ്മെന്റ്. ഒരു ദിവസം ഷൂട്ടിന് വരുമ്പോഴുള്ള മെയിൻ എക്സൈറ്റ്മെന്റ് അതാ. പിന്നെ അല്ലാതെ ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആ
സമീർക്കര ഡി ഒ പി, ജിത്തു ചേട്ടൻ ഞങ്ങൾക്ക് സീൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്, അത് നമ്മൾ അതിലൊരു പാർട്ടാവുന്ന, അങ്ങനെ ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അതെ.
പക്ഷെ ഇതാണ് നമ്മുടെ
അതെ
മേജർ.
മേജർ സാധനം.
മേജർ. പിന്നെ ഫഹദ് ആസ് എ പേഴ്സൺ ഇപ്പം ഓൺ സ്ക്രീനിലല്ലാതെ ഓഫ് സ്ക്രീനിലാണെങ്കിലും നമുക്ക് ഭയങ്കര ഒരു ബ്രദറിനെ പോലെ തന്നെയാണ് പുള്ളി. കാരണം ഇപ്പം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ആ, നമ്മുടെ കംഫർട്ട് ഭയങ്കരമായിട്ട് നോക്കിയിട്ട് ഫഹദ് എല്ലാ ടേക്കിലും ഇത് പോകത്തുള്ളൂ. അപ്പൊ കാലില് മറ്റേ കുപ്പിച്ചില്ല്, ആ, അത് നമ്മളൊരു കിച്ചൺ സീൻ ഷൂട്ട് ചെയ്യുമ്പം എന്റെ കാലില് കുപ്പിച്ചില്ലുണ്ട്.
ആ അത് ഒരു
ആ
അപ്പൊ ഫഹദ് ആദ്യം ഓടി വന്നിട്ട് പറയുന്നത് ഇത് ഇപ്പം ഇത് ചെയ്യണ്ട, ഇത് കാലിൽ ഇത് ഫുൾ റെഡിയാക്കി കൊടുക്ക്, അവന് വയ്യെങ്കിൽ ചെയ്യിപ്പിക്കണ്ട. അപ്പൊ ഇവനോട് തന്നെ ചോദിക്കും, നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഓക്കെ ആണോ, ഓക്കെ ആണോ, ടേക്ക് പോവാം, ഓക്കെ ആണോ.
ആ
ഫഹദൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ
ചില ന്യൂ കമ്മർ എന്നുള്ള ഇല്ലാണ്ട് നിങ്ങളുടെയൊക്കെ കംഫേർട്ട്
ഇല്ല ആ
ആ
ആ കംഫർട്ട്
കംഫർട്ട് നോക്കി.
നോക്കി വർക്ക് ചെയ്യുന്ന ഒരാളല്ലേ?
നോക്കി അങ്ങനെ ചെയ്യുന്നു.
ഇതേപോലെ തന്നെ ഫഹദൊക്കെ ഇവര് പറഞ്ഞാലേ എനിക്ക് പറയുള്ളൂ.
അതേപോലെ തന്നെ. ആ
കാരണം നമ്മളെ അത്രയും കംഫർട്ടാക്കി വെക്കാറുണ്ട്. കാരണം ആ, നമുക്ക് ആ, പുള്ളി നമ്മുടെ അടുത്ത് ആ, എന്താണ് ഫസ്റ്റ് ഡേ വന്ന് ആ ഒരു ഏ, അതായത് പറഞ്ഞു
അല്ല, നമ്മൾ ആദ്യത്തെ ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് ആദ്യം ഫഹദൊക്കെ കണ്ടപ്പോ ഒരു പേടി ഉണ്ടായിരുന്നു.
പേടിയായിരുന്നു.
ആ
ഇത് സംഭവം ആ, നമുക്ക് റെസ്പെക്റ്റും പേടിയും ടെൻഷനും എല്ലാം കൂടെ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
എല്ലാം മിക്സ്
ആ
നമുക്ക് ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളാ.
ചെയ്തൊരിതാണ്. പക്ഷെ അത് പുള്ളി തന്നെയാണ് അത് ബ്രേക്ക് ചെയ്തത്.
ആ ഇങ്ങോട്ട് വന്ന്
പുള്ളിയാണ് ആ ഐസ് ബ്രേക്ക് ചെയ്യുന്നത്, പുള്ളിയാണ്.
ആ സംസാരിച്ചതും എന്നിട്ട് നമ്മുടെ അടുത്ത് തന്നെ ചോദിച്ചു നിങ്ങൾക്ക് ക്യാമറ ഫിയർ ഉണ്ടോ, എന്നിട്ട് അതിനെപ്പറ്റി പറഞ്ഞു തന്നു.
സംസാരിക്കുകയൊക്കെ ചെയ്ത്.
അതിനെപ്പറ്റി ഓരോ കാര്യങ്ങൾ പറഞ്ഞു
പിന്നെ ഓരോ ഷോട്ടിന്റെ ഇടയിൽ ആ ഒരു കിട്ടുന്ന ആ ഒരു ഇൻ ബിറ്റ്വീൻ ടൈമിൽ പുള്ളി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
ഓ ഓക്കെ, ഇംപ്രവൈസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു നോക്കണം
ആ കാരണം നമ്മൾ വെയിറ്റ്
എല്ലാം, ആ
അങ്ങനെ. ആ
ചെയ്തിരിക്കും, എന്തേലും കേൾക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇരിക്കും.
മാസ്കിങ്ങിന്റെ കാര്യങ്ങളും എങ്ങനെ
ആ
ആ മാസ്ക് ആവുന്നതും
ചെയ്യണം,
ഓ ക്യാമറയിൽ എങ്ങനെയൊക്കെ
ആ
എങ്ങനെ നിക്കണം, അതെല്ലാം
നിക്കണം അല്ലേ പറയണം.
ക്യാമറയ്ക്ക് ഫേവർ ആയിട്ട് നിൽക്കുന്നതും മാസ്ക് ആവുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു
ടൈമിങ്.
ഇതൊക്കെ ഒരു സ്പെഷ്യൽ മൊമെന്റാ.
തരുമായിരുന്നു
പുള്ളി സംസാരിക്കുന്ന മൊമെന്റ്
സംസാരിക്കുന്നത്.
അതെ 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 തീർച്ചയായും.
ഒക്കെ നമ്മള് ആ,
മാത്രല്ല ഫസ്റ്റ് എടുത്ത ഒരു ഷോർട്ട് ഓർമ്മയുണ്ടോ?
ആ
ഏതായിരുന്നു?
ഇവന്റെ
ഓരോരുത്തർക്കും ഓരോന്ന്.
ആണോ?
ഉം.
ആ, അപ്പൊ
ആ എനിക്ക് ഞാനും അമ്മയായിട്ട് ഹോസ്റ്റലിലോട്ട് വരുന്ന ഷോട്ട് ബാക്കിൽ അവനും ഉണ്ട്.
ഓ ആ ഏ
ഉം ഞാൻ ഏർ, ഇവര് ഹോസ്റ്റലിൽ വന്നതിന് ശേഷം എൻ്റെ കൂടെയാണോ കിടക്കുന്നതെന്ന് ചോദിച്ച്, അതായിരുന്നു ഫസ്റ്റ് ഷോട്ട്.
ശരി, ആ ഓ
എന്റെ ബാംഗ്ലൂർ വന്നിട്ട് രണ്ടെണ്ണം അടിക്കാതെ എങ്ങനെ ഉറങ്ങും?
ആ
അത് എന്റെ ഫസ്റ്റ് ക്ലോസ് ഷോട്ടാണ്. അപ്പൊ അതില് അതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആ കുഴപ്പമില്ല ചെയ്യാമെന്നുള്ളതിലേക്ക്.
ഉം ആ
സമീർക്ക് വന്ന് അടുത്തിരുന്നപ്പോഴത്തേക്ക് പോയി, കയ്യിൽ നിന്ന് പോയി. ഇനി വിറയൽ തുടങ്ങി, അയ്യോ ഇത് ഇത് ശരിയാവും, അങ്ങോട്ട് എങ്ങോട്ട് നോക്ക് റെഡിയാവും, എന്ത് ചെയ്യണമെന്നറിയാ പെട്ടെന്ന് പാനിക്ക് പോയി. പക്ഷെ സമീർക്ക് പറഞ്ഞു കുഴപ്പമില്ല ചെയ്യടാ എന്ന് പറഞ്ഞു.
അതാണ് ഈ നമ്മൾ പാനിക് ആവുന്നതും കോൺഷ്യസ് ആവുന്നതും അവർ പെട്ടെന്ന് ശ്രദ്ധിക്കും.
അപ്പോഴത്തേക്ക് ശ്രദ്ധിക്കും.
നമ്മളെ ഒരു
ഉം
അപ്പോഴത്തേക്ക് സമീർക്ക് പറഞ്ഞു കുഴപ്പമില്ലടാ ചെയ്യടാ എന്നൊക്കെ.
തരത്തിലുള്ള രീതിയിൽ അൺകംഫർട്ടബിൾ ആക്കിയിട്ടില്ല.
അതെ അല്ലേ?
ആ, അത് ഭയങ്കര, അത് നമുക്ക് ഭയങ്കര
സോ നിങ്ങൾ ഡയലോഗ്സ് ഒക്കെ തെറ്റിപ്പോവുക അല്ലെങ്കിൽ കുറെ റീടേക്ക് എടുത്തൊരു സീൻ ഏതായിരിക്കും?
പറയൂ
ആ റീടേക്ക് ഒന്നുമില്ല.
പറയൂ. എല്ലാം കറക്റ്റ് ആയിരുന്നു ഒന്ന്.
ഏഹ് അല്ല, റീടേക്ക് വന്ന അതൊരു സിഗരറ്റ് കാരണം പറ്റിയതാ.
ആ ആ ഉം.
ഈ സിഗരറ്റ് വലിച്ചുകൊണ്ട് മറ്റേ അയൺ ബോക്സ് ഉണ്ടല്ലോ, അതിൽ ഈ ബുൾസ് എടുത്ത് ഒരു
ആ ഉണ്ടാക്കണം.
മിസ്സായി.
പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഈ ഡയലോഗും കൂടെ പറയണം. അപ്പൊ ഈ ആക്ടിവിറ്റിയും ഈ ഡയലോഗും കൂടെ ആയപ്പോഴത്തേക്ക് കുറച്ച്
ആ കുറച്ച് ടേക്ക് പോയി.
ടേക്ക് പോയി. പിന്നെ അത് ആ ടേക്ക് പോകാൻ കാരണം അത് മാത്രമല്ലായിരുന്നു, പിന്നെ ലൈറ്റ് ലൈറ്റിങ്ങിന്റെ ചെറിയൊരു ഇഷ്യൂ വന്നു, പിന്നെ മഴ ചെറുതായിട്ട് പോയി, അങ്ങനെ കുറെ കാരണങ്ങളുകൊണ്ട് ആ ടേക്ക് കുറച്ച് പോയി.
ഉം. നിങ്ങൾക്കോ?
നമുക്കും ഇൻ ബിറ്റ്വീൻ കുറെ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ
ആ പോയിട്ടുണ്ട്, ഒരുപാട് പോയ ഓർമ്മയില്ല.
ഇല്ല.
ഉം.
മറ്റേ
പിന്നെ നമ്മൾ മാക്സിമം ഫഹദുക്കായിട്ടുള്ള ഈ കോമ്പിനേഷൻ സീനുകളെല്ലാം നമ്മൾ മാക്സിമം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു
മാക്സിമം ടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്
ആ
ഒരു പ്രശ്നം
ശ്രദ്ധിക്കുമായിരുന്നു.
പ്രശ്നം ഉണ്ടാകരുത്.
ഉണ്ടാവാതെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ കാരണം ഇപ്പൊ അഥവാ അത് പക്ഷെ ഒരു പ്രശ്നമേ പ്രശ്നമേ അല്ല,
അയ്യോ.
അവിടെ വേറെ ആർക്കും ഒരു
ഉം.
ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല, നമുക്ക് മാത്രം അതൊരു
ആ
നമ്മുടെ മനസ്സിലാണിത്, അങ്ങനെ പറ്റരുത്, നമ്മളെ കാരണം ഒരു ടേക്ക് പറ്റരുത്, അത് നമ്മൾ കുറെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
യെസ്. പക്ഷെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ സിനിമ കണ്ട് എല്ലാവർക്കും അറിയാം, അതായത് ഒരു ന്യൂ കമേഴ്സ് ആണെന്നോ ആദ്യത്തെ സിനിമയാണെന്നോ ഒന്നും തോന്നില്ല. എന്ന് വെച്ചാൽ ഫഹദ് എങ്ങനെയൊക്കെ ആ സിനിമയിൽ അഭിനയിക്കുന്നു അതേപോലെ തന്നെ നിങ്ങളുടെ എക്സ്പ്രഷൻ ആണെങ്കിലും ഡയലോഗ് ഡെലിവറി ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അതിന് വലിയൊരു hats off to the whole team.
Thank you, thank you so much.
thank you.
Yes. അപ്പം Avesham എന്ന് പറയുന്നൊരു സിനിമ ഇപ്പം ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആവേശത്തോടെ ഒരു കാര്യം എടുത്തു ചാടി ചെയ്തിട്ട് പണി കിട്ടിയ അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ആ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ.
ആ ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ അങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ആ
എടുത്തു ചാടി ഏർ തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാരാണോ?
ആ ആണ്,
ഓ ചില ആ
ആണോ അല്ലേ? എന്റെ ഒരു പണി കിട്ടിയത് എന്തെങ്കിലും പണി പറയാൻ പറ്റുമോ?
ആയിരുന്നു
ആ ആയിരുന്നു.
ആണോ?
ഇതുവരെ ആയിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല.
അല്ല, മുമ്പ് അങ്ങനെ ആയിരുന്നു, ഇപ്പൊ അങ്ങനല്ല.
ആ, എന്നാലും പണി കിട്ടിയത് ഏതെങ്കിലും ഇപ്പൊ മനസ്സിലോർമ്മ വരുന്നുണ്ടോ?
കുറെ കിട്ടിയിട്ടുണ്ട്.
എടുത്തു ചാടിയെന്നല്ല, എനിക്കിപ്പോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് സ്പോട്ടിൽ
ഉം. അപ്പൊ തന്നെ ചെയ്യണമെന്നല്ലേ?
ആ ഇവന ഇവന ഇവൻ അങ്ങനെ ഉണ്ട്,
നടക്കണം, ഇപ്പൊ അപ്പ ചെയ്യണം, അപ്പ ചെയ്യണം,
ആ
ബാ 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 പോവാം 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 അങ്ങനെ നിൽക്കുവൻ.
ആ ആ
ചില ഉച്ചയ്ക്കൊക്കെ ചിലപ്പോ ചായ കുടിക്കണമെന്ന് കഴിഞ്ഞാൽ അവൻ നമ്മളെ വിളിക്കണേ, അളെ ചായ കുടിക്കുക, നട്ടുച്ചയായിരിക്കും.
ആ ഒരു ബാ പോവാം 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 പോവാം
പക്ഷെ അവനത് പക്ഷെ അവൻ പോയി കുടിക്കും.
ആ ഒരു ആ ഒരു കറേജിൽ ഇവൻ തന്നെ ഇറങ്ങി നടന്ന് വെയിലത്തൊക്കെ പോയി
ആ.
അങ്ങനെ ഉണ്ട്
ചായ കുടിച്ചിട്ടൊക്കെ വരും.
അതേപോലെ തന്നെ ഇപ്പം ആവേശത്തോടെ എടുത്തു ചാടിയിട്ട് ചിലപ്പോ അത് പണിയല്ലാണ്ട് നല്ല രീതിയിൽ റിസൾട്ട് വന്നിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു.
ആ അതായിരുന്നു ഈ ആവേശ
ആവേശം,
ആവേശം,
സിനിമ.
അതാണ് ഈ ആവേശം.
അതായിരുന്നു ആവേശം.
അപ്പൊ എടുത്തു ചാടിയിട്ട് നിങ്ങൾ സിനിമ ചെയ്യാൻ തീരുമാനിച്ചത്?
കാരണം ഓ അതെ ഓഡീഷന് വേണ്ടി ഓഡീഷന് വേണ്ടി ഒരു ആവേശത്തിൽ വന്നതാണ്.
അല്ല, എടുത്തു ചാടിയെന്നല്ല,
കാരണം വിളിച്ചോ വിളിച്ചപ്പോ വേറെ ഒന്നും ചിന്തിച്ചില്ല.
ആ.
ഞാൻ എന്റെ നാട്
ചിന്തിച്ചില്ല.
ഒറ്റയടിക്ക് വന്നു.
ട്രിവാൻഡ്രത്തെ, അപ്പൊ അവിടുന്ന് ഒന്നും നോക്കാതെ കയറിയതാണ്.
ഉം. ആ.
ഓഡിഷനാന്ന് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു
അതെ ഓഡിഷൻ പറഞ്ഞിട്ടില്ല, അത്
അതെ.
ആ നമ്മൾ വന്നപ്പോ നമുക്ക്
നമ്മളോട്, ഓഡിഷനാന്ന്
കാണാൻ പറ്റും
ഓഡീഷനാന്ന് അറിയത്തില്ലായിരുന്നു,
പറഞ്ഞിട്ടില്ല.
നിങ്ങൾ
രോമാഞ്ചം.
ഒരു പടത്തിന്റെ കാര്യം പറയാനാന്ന് പറഞ്ഞു ജിത്തു ചേട്ടൻ.
പറയാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. നമ്മളെന്തെങ്കിലും പ്രൊമോഷൻ പരിപാടി.
അതാണ് ആവേശം.
ആ.
അതെ, ആ ഒരു ആവേശത്തിൽ വന്നു.
എന്നിട്ട് അവസാനം ഓഡിഷനൊക്കെ വന്ന് എപ്പോഴാണ് വീട്ടിൽ പറയണേ?
വീട്ടിൽ പറയണെന്ന് പറഞ്ഞാൽ പോകുന്നുണ്ടെന്ന് പറയാം, അല്ലാതെ പെർമിഷൻ ഒന്നും ചോദിച്ചില്ല.
ഉം.
പൊക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് പരിപാടി, പരിപാടി പരിപാടി എന്താണെന്ന് അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ആ, ഞാൻ പോവാണ് കേട്ടോ. അതൊക്കെ.
ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇങ്ങനെ ഒരു
ഉം.
ഞാൻ ബാംഗ്ലൂർ വരുന്നതിന് ഒരു മാസം മുമ്പെങ്ങാണ്ട്, അതായത് ഷൂട്ടിന് വരുന്നതിന് ഒരു മാസം മുമ്പാണ് വീട്ടിൽ പറഞ്ഞത്.
ഉം.
അങ്ങനെ അധികം പറഞ്ഞില്ല,
അത് ശരി. ഇപ്പം ആ, ഫഹദ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ബാംഗ്ലൂർ ഒന്ന് ഷൂട്ട് ചെയ്യാനേ പറ്റുന്നില്ല, ഹിപ്സ്റ്റർ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫാൻസിന്റെ ആരാധകരെ ശാന്തരാഘവൻ.
അത് ചുമ്മാ
അത് സത്യം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നോ?
മീൻസ് കോളേജിന്റെ ഒക്കെ സൈഡിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ കുറെ പിള്ളേർ വന്നിട്ട് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഷൂട്ട് ചെയ്യാൻ പറ്റാതെ ഇരുന്നിട്ടില്ല. അത് ഫഹദൊക്കെ ചുമ്മാ നമ്മളെ ചുമ്മാ കളിയാക്കിയതാ.
ചുമ്മാ പറഞ്ഞ
അതേപോലെ നിങ്ങള് പാരഡി ഒക്കെ റൂമിൽ ഉണ്ടാക്കുമായിരുന്നു എന്നുള്ളൊരു വാർത്തയും കേട്ടു.
സത്യം പറഞ്ഞാ ഇത് നമ്മൾ ഈ ഫ്രണ്ട്സ് ഒക്കെ കൂടുമ്പോ നമ്മൾ എന്തേലുമൊക്കെ ഇങ്ങനെ ചുമ്മാ പാടുമല്ലോ, അങ്ങനെ പാടിയതാ.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ജസ്റ്റ്
ഈ സജിൻ ചേട്ടൻ ഇത് ചുമ്മാ ഇരുന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് എല്ലായിടത്തും പാടേണ്ട അവസ്ഥയാ.
ഇതിപ്പോ എവിടെ പോയാലും ഈ പാട്ടും പാടിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാ.
ഈ പോകുന്ന വഴിക്കൊക്കെ
അത് ഈ ഈ
ആണോ? ഇപ്പൊ എല്ലാവരും
പാട്ട് പാടേണ്ട അവസ്ഥ.
പാട്ടിനൊരു പ്രത്യേകതയുണ്ട്.
ചോദിക്കണ്ടോ?
ആ ആ രണ്ട് പാരഡി പാടുന്ന പറയുന്നത്
ഈ പുള്ളി പറഞ്ഞ പാട്ടിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതിന്റെ ബാക്കി വരികളൊന്നും ഇവിടെ പാടാൻ പറ്റത്തില്ല.
പാടാൻ പറ്റില്ല.
വെറുതെ ഇപ്പൊ കേൾക്കുന്നവർക്കും ചിരി വരത്തില്ല. നമ്മള് വെറുതെ ഇരുന്ന് പാടിയിട്ട് ശശിയായിട്ട് പോകണ്ട.
കാരണം ഇത് നമുക്ക് മാത്രം അറിയാവുന്ന ഒരു ഇൻസിഡന്റ് ആയിരിക്കും.
ഓക്കെ.
ഒരു ഇൻസൈഡ് ജോക്കാ ഇത്, അതൊരു
നമുക്കത് ഭയങ്കര ഫണ്ണായിരിക്കും നമ്മുടെ, കാരണം
ആ
ഇൻസൈഡ് ജോക്കാ,
നമ്മൾ കോമൺ ആയിട്ട് നടന്നൊരു സംഭവമായിട്ട് നമ്മൾ അതിനെ വെച്ചായിരിക്കും ഒരു പാട്ട് സംഭവം വരുന്നത്.
ആ
നമ്മൾ ഈ
ഉം.
അതിന്റെ ലിറിക്കും അത് ആ ഇപ്പൊ അവർക്ക്
സിറ്റുവേഷനും പറഞ്ഞ് ആ പാട്ടും പാടി കൊടുത്താ പോലെ അവർക്ക് ചിരി വരും.
മനസ്സിലാവത്തില്ല.
മനസ്സിലാവത്തില്ല, അതിലൊരു ഫണ്ട് അവർക്ക് കിട്ടത്തില്ല.
അതാണ് സജിൻ ചേട്ടൻ ഇപ്പൊ തന്ന പണി.
അതെന്താ
കാരണം
അതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മള്
സജിൻ ചേട്ടൻ എല്ലാവിടെയും പോയിട്ട് അവരുടെ പാരഡി എന്നൊക്കെ പറയും ഞാൻ.
ഒരു പാരഡിയൊക്കെ പാടി എന്നൊക്കെ പറഞ്ഞ സജിൻ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞേക്കുക.
ആ, അപ്പൊ ഞാൻ ശരിക്കും നിങ്ങളെ കൊണ്ടൊരു പാരഡി പഠിപ്പിക്കാൻ ഇരിക്കുന്നത്.
ഏയ് നമ്മള് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഇരുന്ന് ഓരോന്ന് പാടുന്നത്, അതില് അത് നമ്മുടെ ഇടയിൽ ഒരു ഫൺ അത്രേ ഉള്ളൂ.
ഏ
ഉം. ഇപ്പൊ ശരിക്കും ഈ ഒരു സിനിമ കഴിഞ്ഞ് പോവാൻ നേരത്ത് ഏറ്റവും ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് എന്താ, ഏതായിരിക്കും?
ഷൂട്ട് കഴിഞ്ഞ് പോകാനോ അതോ പടം കണ്ടു കഴിഞ്ഞ് പോവാ?
എല്ലാം
അല്ല, ഷൂട്ട് കഴിഞ്ഞിട്ട് നിങ്ങള്.
എല്ലാം നമ്മള്
എല്ലാം
ആ എല്ലാം.
വന്നപ്പോ തൊട്ട് ദേ ഇപ്പൊ വരെയുള്ളതെല്ലാം നമുക്ക് ഓരോ ദിവസവും നമുക്ക് മെമ്മറബിൾ ആയിരുന്നു.
ഉം.
മെമ്മറബിൾ ആണ്,
ഓരോ ഇവന്റ്സും നമുക്ക് മെമ്മറബിൾ ആയിരുന്നു.
അതെ. എ- ഏ, ഇപ്പം മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ ഇവര് കോംപ്ലിമെന്റ് ചെയ്ത ചില മൊമെന്റ്സ് ഉണ്ടല്ലോ,
ആ
ആ
അത് നമുക്ക് ഭയങ്കര മെമ്മറബിൾ ആണ്.
മെമ്മറബിൾ ആണ്.
പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളെ മൂന്ന് പേര്, നമ്മള് ഇപ്പൊ ഞാന്, ഇവന്, കുട്ടി, നവീനിക്ക, സൈൻ ചേട്ടൻ, ജിത്തു ചേട്ടൻ, ഇവർ നമുക്കിടയിലുള്ളൊരു എന്താണ് നമ്മള് സ്പെൻഡ് ചെയ്ത ടൈം, അതിനെ പറ്റിയൊക്കെ ഓർക്കുമ്പോഴും നമുക്ക് ആ മൊമെന്റ്സ് ഒക്കെ ഭയങ്കര ഇതാണ്.
ഉം. അതെ.
അതൊന്നും ഇനി കിട്ട- കിട്ടില്ലല്ലോ, ഇനി ഒരു
കിട്ടത്തില്ല.
ഉം.
ആവേശം സെറ്റ് ഇല്ലല്ലോ.
നമ്മൾ ഭയങ്കര മിസ്സിങ് ആയിരുന്നു ബാംഗ്ലൂര്.
അതെ അതെ.
ഇത്രയും ഒരു എട്ട് മാസം ഒമ്പത് മാസത്തോളം ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞ് ബാംഗ്ലൂർ വിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു
അയ്യോ,
ആ
മിസ്സിങ് ആയിരിക്കും അല്ലേ?
സീനായിരുന്നു. കാരണം അവിടുത്തെ ക്ലൈമറ്റും ഫുഡും ഷൂട്ടും എല്ലാം കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് കുറച്ചുനാൾ വെറുതെ ഇരിക്കണമായിരുന്നല്ലോ.
എല്ലാം
നിങ്ങൾ ആ ഹോസ്റ്റലിൽ കാണിക്കുന്നൊരു ഗ്യാങ് ഇല്ലേ, അവര് നിങ്ങള് എല്ലാരും ഒരുമിച്ച് തന്നെയായിരുന്നു എപ്പോഴും, അതോ ആ അവരെ നിങ്ങൾ ആ ടൈമിൽ മാത്രം മീറ്റ്
ആ
ഇല്ല, ഷൂട്ടിംഗ്
ചെയ്യാ അങ്ങനെയായിരുന്നോ?
ഞാൻ ആ
നമ്മള് ഷൂട്ട് ടൈമിൽ
ടൈമിൽ മാത്രമേ അവരെ കാണുന്നത്.
ഷൂട്ടിംഗ് ടൈമിലാ കാണുന്നത്.
മാത്രമേ അവരെ കാണാറുള്ളൂ.
അവര് വേറൊരു സ്ഥലത്തായിരുന്നു താമസിച്ചോണ്ടിരുന്നത്.
ഓ,
പക്ഷെ അവരോട്ട് നല്ല കമ്പനിയാണ്, കമ്പനിയായിരുന്നു, എല്ലാവരോടും
കമ്പനിയായിരുന്നു നമ്മളെല്ലാരും.
എല്ലാരുമായിട്ട് നമ്മള് കമ്പനി
നല്ല കമ്പനിയായിരുന്നു.
അത് ശരി.
ആയിരുന്നു.
നമ്മള് അവര് എന്നുവെച്ചാ
നമ്മുടെ തന്നെ ഫ്രണ്ട്സ് ഒക്കെയാണ് അതില്
ആ
അഭിനയിച്ച ആ
ചെയ്തേക്കുന്നത്. ആ കുട്ടായി ആയിട്ടും ഷജീറായിട്ടും ഒക്കെ
ആണോ? അത് ശരി.
റൈറ്റൊക്കെ
അഭിനയിച്ചേക്കുന്നത് അനന്തു, ഹരിയൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ആ ഓ, അപ്പം ഈ ഒരു സിനിമയിൽ കാണിക്കുന്ന ഒരു കോളേജ് ലൈഫ് ഉണ്ടല്ലോ, ആ കോളേജ് ലൈഫും വേഴ്സസ് നിങ്ങളുടെ റിയൽ കോളേജ് ലൈഫ്
ഉം.
ഒരു ബന്ധവുമില്ല.
എങ്ങനെയായിരുന്നു?
ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ, എങ്ങനെയൊക്കെ, ഏതൊക്കെ രീതിയിൽ?
അതെ, ഓപ്പോസിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത് ഇതിന്റെ.
കോൾ ആ അത് ഞാന് ആ ഞാൻ
ഭയങ്കര സ്ട്രിക്റ്റ് അങ്ങനെ.
ആ
പഠിച്ചതൊരു പ്രൈവറ്റ് കോളേജിലാണ്.
ആ,
അപ്പൊ അവിടെ ഇതുപോലെ ഭയങ്കര സ്ട്രിക്റ്റ് ഒക്കെയാണ്. ആ, മാത്രമല്ല ആ അതുപോലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ഇതുപോലുള്ള വലിയ ആ, ഇതാണ്.
റാഗിങ് ഒന്നും ചിന്തിക്കാനേ. ഉം.
കേ- പക്ഷെ കേറി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോ തന്നെ കോവിഡായി.
ആ.
അങ്ങനെ ഒരു ഒന്നര വർഷം പോയി.
ഉം.
അതുകൊണ്ട് എൻ- എന്താണ് കോളേജ് ജീവിതത്തിലൊരു അത് അത് അതിന്റെ ഒരു വേറൊരു സാധനം അവ- അനുഭവിക്കാൻ പറ്റിയത് പടത്തില് കോളേജ് സീൻസ്, അത് നമ്മൾ ഷൂട്ട് ചെയ്ത കോളേജിലെ വൈബ്
അതെ,
ആ.
ഒക്കെ ഭയങ്കര.
ചെറുപ്പമല്ലേ,
അതെ
അതിന് നീ ചെറുപ്പമാണല്ലോ.
അതെ
അല്ല, ഇപ്പൊ ഞങ്ങള് പഠിച്ചതൊക്കെ, ഇപ്പൊ ഞാനാണെങ്കിലും പഠിച്ചതൊക്കെ നാട്ടിലാ. അപ്പൊ ഈ പടത്തിൽ കാണിക്കുന്ന ഇവന്റ്സിന്റെ ഓപ്പോസിറ്റ് ആണ് അവിടെ നടക്കുന്നത്.
ഉം.
ഇങ്ങനെയുള്ള റാഗിങ് പരിപാടികളോ ഒന്നുമില്ല.
ഓ
ഞാനും നാട്ടിലൊരു പ്രൈവറ്റ് കോളേജിലാണ് പഠിച്ചത്, ഫാത്തിമ കോളേജ് എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം,
അപ്പൊ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല,
ഉം. ഹിപ്സ്റ്ററിനാ?
ആഹ് ഞാനും പ്രൈവറ്റ് കോളേജിലാണ് പഠിച്ചത്.
ഉം,
സീനിയേഴ്സും ജൂനിയേഴ്സും അടിയുണ്ട്.
ഉം.
അതുപോലെ തന്നെ പിന്നെ കൊറോണ, പിന്നെ ഫ്ലഡ്, അതൊക്കെ വന്നിട്ട്
അതെ അതെ അതെ,
കൊറോണ ഞങ്ങളെ കോളേജ് ലൈഫ് കൊണ്ടുപോയി.
കൊറോണ നല്ലാതെ ബാധിച്ചു നമുക്ക് ആകെ.
ശരിയാ. ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ അല്ലേ?
പിന്നെ ആ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. പിന്നെ ക്ലാസ് ഉള്ളപ്പോഴത്തേക്ക് സീനിയേഴ്സും ജൂനിയേഴ്സും അടി, അതുകൊണ്ട് പിന്നെയും ക്ലാസ് ഇല്ല. അങ്ങനെയായിരുന്നു എൻ്റെ കോളേജ് ലൈഫില്ല.
ഒരു പ്രത്യേകതരം കോളേജ് എന്നൊക്കെ.
കോളേജ് ലൈഫ്
അപ്പം ഈ ഒരിക്കലും നിങ്ങൾ അപ്പം സീനിയേഴ്സ് ഒന്നും ചെറിയ രീതിയിലാണെങ്കിലും റാഗിങ് അങ്ങനെയൊന്നും നിങ്ങൾക്ക് വന്നിട്ടേ ഇല്ല അപ്പം അല്ലേ?
അല്ല, അങ്ങനെ ഓ- ഓർത്ത് വെക്കാൻ തക്ക അങ്ങനെ വേറെ
റാഗിങ് ചെറിയ ചെറിയ റാഗിങ്.
അങ്ങനെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു.
മോ- പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. വിളിക്കും ചുമ്മാ പേരെന്താ,
ഉം.
ആ പാട്ട് പാടുക, അത് ഇത്.
പാട്ട് പാടാൻ അറിയോ, ആ അങ്ങനെ സാധനങ്ങൾ.
ഉം.
ഇതാ കൊണ്ടിട്ട് അടിക്കുന്ന പരിപാടിയൊന്നും ഒരിടത്ത് അങ്ങനെ ഒരിടത്തും ഇല്ലാതിരിക്കട്ടെ, അതത്ര
ഇല്ല, അത് കേരളത്തിന്
അതെ
അതാണ്.
നല്ലൊരു
അതെ അതെ,
അതെ, അതത്ര നല്ല
നല്ലൊരു
തീർച്ചയായിട്ടും.
കാര്യമല്ലല്ലോ
കാര്യമല്ല.
അത്ര റാഗിങ് അത്ര നല്ല കാര്യമല്ല.
സിനിമയിൽ കാണിക്കുന്നതും.
അതെ, സിനിമയിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടി തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രത്യേകിച്ച് പേരൻസ് എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ കോളേജിലേക്ക് വിടാൻ നേരത്തെ തന്നെ ചിലപ്പം
പേടി തോന്നുന്നു.
അതെ അതെ.
അതെ, ഇതൊരു ഒരു ഫാക്റ്റാണ്.
ടെൻഷൻ ആയിരിക്കും. പക്ഷെ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ വീട്ടുകാര് എങ്ങനെയായിരുന്നു പറഞ്ഞത്? എന്താ പറഞ്ഞേ?
ഭയങ്കര ഭയങ്കര ഹാപ്പി ആയി അവരിപ്പോ.
ഹാപ്പി.
ഇപ്പം പറഞ്ഞ പോലെ മറ്റേ ഹാപ്പി അല്ലേ മോനെ എന്ന് അവരിപ്പോ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നത്, എടാ മോനെ എപ്പോഴാ വരുന്നത് നാട്ടിലോട്ട്, പടം കാണണ്ടേ, അങ്ങനെയൊക്കെ ചോദിക്കും.
ആ അതെ. സിനിമയ്ക്കുള്ളൊരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് പണ്ടേ ഉണ്ടായിരുന്നോ?
ആ, എന്റെ വീട്ടിലുണ്ടായിരുന്നു.
അതോ സിനിമ എന്ന് പറയുമ്പോ തന്നെ ഇറങ്ങി ഓടിക്കോണം അങ്ങനെ
ആ, പലരുടെയും പല എക്സ്പീരിയൻസ് ആണ്.
ഏ അങ്ങനെ
എന്റെ വീട്ടിൽ നേരത്തെ സപ്പോർട്ടായിരുന്നു ആയിരുന്നു.
ആയിരുന്നു? ഓക്കെ, ഹിപ്സ്റ്ററിനോ?
അല്ല അല്ല അല്ല, കാരണം എൻ്റെ പഠിത്തമൊക്കെ കളഞ്ഞിട്ട് പോകുന്നതിൽ അത്ര താല്പര്യം ഇല്ലായിരുന്നു.
അല്ലായിരുന്നു. ഉം. സന്തോഷവാരല്ല എന്നൊക്കെ ഇപ്പം.
ഇല്ല. പിന്നെ പക്ഷെ പടം ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടെ ഹാപ്പി ആയെന്ന് തോന്നുന്നു.
ആ നീ നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞോ?
ഏ ആ കുഴപ്പമില്ല
നീ നന്നായി അഭിനയിക്ക
എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു പടം ഇറങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കര ഹാപ്പി.
മിഥുനോ?
ആ എന്റെ വീട്ടിൽ അങ്ങനെ വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. വലിയ സപ്പോർട്ടല്ല, തീരെ സപ്പോർട്ടില്ലായിരുന്നു.
ഉം. ഉം.
ആ, അവർക്കെന്താണ് എന്താണ് പഠിക്കണം,
സീനാക്കി.
അതെ.
ഗവൺമെന്റ് ജോലി വാങ്ങണം, അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളൊരു, പക്ഷെ
ജംഗ്ഷൻ വരെ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് ഓഡിഷൻ വന്നത്, ഇപ്പൊ വരാം.
അങ്ങനെ അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡ്. പക്ഷെ ഇപ്പൊ അവരൊക്കെ ഹാപ്പിയാണ്. അവർക്ക് നമ്മളിലൊരു ആ, വിശ്വാസം വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
വന്നോന്നറിയില്ല, അവരെ ഒന്ന് കണ്ട് സംസാരിക്കണം.
വന്നിട്ടുണ്ട്. അത് കാരണം നിങ്ങളുടെ പെർഫോമൻസ് അത്രയും നല്ലായിരുന്നു. അപ്പം ബിഫോർ ആവേശം ആഫ്റ്റർ ആവേശം അത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് എത്രമാത്രം മാറിയിട്ടുണ്ട്?
അത് നമുക്ക് ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇതുവരെ.
കിട്ടിയിട്ടില്ല.
അതെ, ദേ ഇപ്പൊ
ആ പാവം
സീരിയസ്ലി.
തന്നെ കണ്ടില്ലേ, ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നതും ബിഫോർ ആവേശം നമ്മളിങ്ങനെ ഇന്റർവ്യൂവിന് കൊണ്ട്
കുട്ടികൾ. ആ
വെറുതെ ഇരിക്കുമായിരുന്നു.
വന്നിട്ടുണ്ട്.
സോ നിങ്ങളിപ്പോ പുറത്തുനിന്നൊക്കെ ആൾക്കാർ കാണുമ്പം
ആഫ്റ്റർ ആവേശം
ആ
സംസാരിക്കുന്നു അല്ലേ, ഫോട്ടോ എടുക്കുന്നു, അപ്പൊ അതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ?
എല്ലാരും ആ സംസാരിക്കാറുണ്ട് എല്ലാരും. ആ ഭയങ്കര സന്തോഷം, എല്ലാരും അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം.
ആ ഭയങ്കര സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പൊ ആൾക്കാർ കുറെ ഫീഡ്ബാക്ക് തരുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും മെമ്മറബിൾ ആയിട്ട് നിങ്ങൾ വെക്കുന്ന മേ ബി സെലിബ്സ് ആരെങ്കിലും വിളിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഡയറക്ടേഴ്സ്, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു മെമ്മറബിൾ ഫീഡ്ബാക്ക് ഉണ്ടോ?
ആ
ആ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പടം ഇറങ്ങിയിട്ട് നമ്മളെ ആദ്യം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മെസ്സേജ് അയക്കുന്നത് നെസ്ലന.
ഉം.
ഓ
നെസ്ലൻ നമുക്ക് മൂന്ന് പേർക്കും മെസ്സേജ് അയച്ചു. നമ്മൾ മെനഞ്ഞാന്ന് മീറ്റ് ചെയ്യുകയും ചെയ്തു. അത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് മീറ്റ് ചെയ്തതാ.
ആണോ? ആ
അപ്പൊ അത് ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യം ഒരാൾ അങ്ങനെ
അതെ, ആദ്യമായിട്ട് അത് അതായത് മൂന്ന് പേർക്കും അവരവരെ പോർഷൻ
അതെ തീർച്ചയായും.
സെപ്പറേറ്റ് ആയിട്ട്
സെപ്പറേറ്റ് ആയിട്ട് എന്താണ് നമ്മള് പടത്തിൽ ചെയ്ത കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞ് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു
ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടാണ് സംസാരിച്ചത്.
ഓ,
മെസ്സേജ്.
ഭയങ്കര
അത് നസ്ലിൻ ഇപ്പൊ ഇങ്ങനെ ലീഡായിട്ട് നിൽക്കുന്ന സമയത്തല്ലേ?
ആ സമയത്ത് അതെ അതെ അതെ
നമുക്കത് ഭയങ്കര സന്തോഷമായി.
ഓ, that's nice.
സന്തോഷം.
സന്തോഷമായിരുന്നു.
അപ്പം എന്താണ് ബിബീനെ പറ്റിയിട്ട് നസ്ലിൻ പറഞ്ഞൊരു ഏറ്റവും പോസിറ്റീവ് കമന്റ്?
ആ ചില സീൻസ് ഒക്കെ പറഞ്ഞാലും നല്ലോണം ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അല്ല, ചെയ്ത പരിപാടികള്
എന്താണ് അങ്ങനെയൊക്കെ അത് അങ്ങനെ അത് തന്നെ വലിയ സന്തോഷമല്ലേ അങ്ങനെ
അത് തന്നെ
അതെ അതെ തീർച്ചയായും.
പറയുമ്പോ.
ശാന്തേ?
അത് തന്നെ ഇപ്പം ഹ്യൂമറിന്റെ കാര്യങ്ങളും ആ, പുള്ളിക്ക് എന്ത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഉള്ളതെല്ലാം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, അജു
എൻ്റെ അത് തന്നെയാണ് പേടിയും പിന്നെ കുറച്ച് ആക്ടിവിറ്റീസും സംഭവമൊക്കെ
ആ,
നന്നായിട്ടുണ്ടല്ലേ?
ഇഷ്ടപ്പെട്ട്.
ആ
അതെ. പിന്നെ മാത്രല്ല ഇതില് ഇപ്പം ഫഹദിന്റെ ക്യാരക്ടറും അതേപോലെ ബിബിയുടെ ക്യാരക്ടർ, ബിബി എന്ന് പറയുന്ന ആളും തമ്മിലൊരു പറയാതെ പറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ബ്രദർ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം ശരിക്കും സെറ്റില് അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിരുന്നോ?
അത് അത് ബിബിയോട് മാത്രമല്ല, നമ്മള് മൂന്ന് പേരെടുത്ത്
അത്
അല്ല,
ഫഹദക്ക
ബ്രദേഴ്സ് ആയിരുന്നു.
ബ്രദേഴ്സ്.
ബ്രദേഴ്സേ അല്ല, കഥയിൽ അങ്ങനെ ഉണ്ട്. പുറത്തൊക്കെ നമ്മൾ മൂന്ന് പേരെ ഒരുപോലെ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഫഹദക്ക, മൂന്നുപേരെ കുട്ടി ഉൾപ്പെടെ എല്ലാരും ഒരുപോലെ ട്രീറ്റ് ചെയ്തിട്ടുള്ള കഥയിൽ അങ്ങനെ.
ആ, യെസ്,
കഥയിലെ അമ്മ ബിബി രംഗയാണല്ലോ.
അതെ, അതാണല്ലോ ഒരു സർക്കിൾ എന്നൊക്കെ.
അതെ അതെ,
അതേപോലെ തന്നെ ഇപ്പം ഇന്റർവ്യൂസ് കേട്ടതാ കേട്ടോ, എടാ മോനെ എന്നുള്ളതാണ് ഇപ്പം ഏറ്റവും, ഇപ്പൊ ഇവൻ നമ്മൾ ഫോണിൽ ഫ്രണ്ട്സ് തന്നെ വിളിക്കുമ്പം എടാ മോനെ എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം അത് നസ്രിയ ഒരു പ്രാവശ്യം സെറ്റിൽ വന്നപ്പം അത് ശരിക്കും ശരിയാണോ?
ആ, അത് സംഭവം ശരിയാണ്.
ആ സത്യം.
ഇപ്പൊ ഈ സാധനം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഇങ്ങനെ ഈ ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടിട്ട് നമ്മളെല്ലാരും രാത്രി പാക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കാൻ നേരം നെക്സ്റ്റ് ഇങ്ങനെ അവിടെ ആരോടോ സംസാരിച്ചത്, എടാ മോനെ എന്ന് പറഞ്ഞിട്ട് എന്തോ പറഞ്ഞതാ.
ആ,
അപ്പൊ അത് ഭയങ്കര സ്ട്രൈക്കായി. അപ്പൊ അങ്ങനെ ആ വാക്ക്
പിന്നെയാണ് അത് സ്ക്രിപ്റ്റിൽ കുറേം കൂടി എടാ മോനെ
ഇല്ല,
ആ
കൊണ്ടുവന്നല്ലേ
അല്ല സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു
അത് ഉണ്ട് ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു, പക്ഷെ അത്രയും ആ വാക്കിന് അത്ര ഒരു പ്രാധാന്യം അപ്പോഴാണ്.
ഉണ്ടായിരുന്നു.
പ്രാധാന്യം ഇല്ലായിരുന്നു.
ഇമ്പാക്ട് ആ
ഇമ്പാക്ട്
ഇമ്പാക്ട്
പിന്നെ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, ഈ ഷൂട്ട് ചെയ്യുന്ന പ്രോസസ്സിന്റെ സമയത്ത് നമുക്കറിയായിരുന്നു ആ വാക്ക് എന്തായാലും ഒരു
വന്നത് ഈ നസ്രിയ പറഞ്ഞതിന് ശേഷം
ആ
കൊളുത്തും.
ഹിറ്റ് ആവുന്നു. കാരണം ടീസർ ഇറങ്ങിയപ്പോ നിങ്ങളെല്ലാരും കേട്ടു.
ഹിറ്റാവോ
അതിനു മുമ്പേ ഞങ്ങളത് സെറ്റിൽ അവിടെ ഇങ്ങനെ കോമൺ ആയിട്ട് എല്ലാരും അങ്ങോട്ടും
ആ ആ
എടാ മോനെ ഫേമസ് ആയിരുന്നു.
ഇങ്ങോട്ടും പറയുന്നതായിരുന്നു. അങ്ങനെ
ആ അടിപൊളി.
അത് പുറത്ത് ഇത്രയും ആൾക്കാർ വൈഡായിട്ട് അക്സെപ്റ്റ് ചെയ്യുമ്പോ അത് വേറൊരു സന്തോഷമാണ്.
വേറൊരു ഇതാണ്.
സത്യം സത്യം.
കാരണം നമ്മൾ സെറ്റിൽ ഇങ്ങനെ പറഞ്ഞോ എടാ മോനെ എന്തെങ്കിലുമൊക്കെ
ഉം.
അതുപോലെ തന്നെയാണ് ഈ ഇലുമിനാറ്റി സോങ്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഞങ്ങളൊരു ആറ് മാസം മുമ്പ് ഈ പാട്ട് കേട്ട ഒരു ഇപ്പൊ ഇന്ന് ഈ നിമിഷം വരെ ആ പാട്ട് വൈബ് ചെയ്താണ് ഞങ്ങൾ ഇരുന്നത്.
ആ,
അപ്പൊ ഈ റിലീസ് ഈ പാട്ട് റിലീസായി ഇപ്പൊ പടം റിലീസായി ആൾക്കാർ ക്ലൈമാക്സ്
അതെ,
ഇപ്പൊ വൈബ്.
കഴിഞ്ഞ് സെലിബ്രേറ്റ് ചെയ്യുന്ന കാണുമ്പോ ആ അന്ന് നമുക്ക് മാത്രമേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇന്ന് ഫുൾ ആൾക്കാർ.
ആ,
കാരണം അന്ന് നമ്മൾ ഈ പാട്ടിനെ പറ്റി വേറെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അവരൊക്കെ അടുത്ത്
അതെ,
പറയാനും പറ്റത്തില്ല,
സത്യല്ലേ?
അറിഞ്ഞു
നമ്മുടെ കയ്യിൽ ഈ പാട്ടില്ല. കാരണം ജിത്തുചേട്ടൻ വരുമ്പോഴായിരിക്കും നമ്മൾ പറഞ്ഞു ചേട്ടാ ഇലുമിനാറ്റി എന്ന് ചോദിക്കുക.
ആ,
അപ്പൊ ജിത്തുചേട്ടൻ പറയും, ശല്യമായല്ലോ, എപ്പ വന്നാലും ഇലുമിനാറ്റി വെക്കണമെന്നൊക്കെ
ഓ ശല്യങ്ങള് ഇല്ലുമിനാറ്റി.
ഇലുമിനാറ്റി പുറത്ത്
പറഞ്ഞിട്ട്. അപ്പൊ ഇതിപ്പോ ഇപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് പാട്ട്.
നാട്ടിൽ പോകുമ്പോ നമ്മള് ഇല്ലും ഇല്ലും പിന്നെ അവർക്ക് മനസ്സിലാവില്ലല്ലോ
അയ്യോ,
ആ
അവര്
എന്താ പാടുന്നത്.
അപ്പൊ അമ്മേര് പറയും
ഇതേത് പാട്ട്?
അങ്ങനെയാണല്ലോ
ഇത്, അപ്പൊ അപ്പൊ നമ്മള് പറയും എടാ ഇത് നല്ലൊരു ഒരു ഒരു സാധനം വരുന്നുണ്ട്.
ഉം.
അപ്പൊ അമ്മേര് എന്തെങ്കിലും ബിറ്റ് പാടാനൊക്കെ പറയും. അപ്പൊ നമ്മളിങ്ങനെ മൂളിയാലൊക്കെ അവര് ഇതെന്തുവാ
ആ
നമ്മൾ പാടി കൊളമാക്കുമല്ലോ അത്.
ഇതെന്ത് സംഭവം എന്നൊക്കെ ആ പറഞ്ഞ.
ആ
അപ്പൊ
അത് ശരി, നിങ്ങൾക്ക് വേറെ ആർക്കും പറഞ്ഞു കൊടുക്കിച്ചാ കേൾപ്പിച്ചു കൊടുക്കാനും പറ്റില്ല, ഇത്
ആ
നമ്മളെ
ഇറങ്ങാൻ കാത്തിരിക്കും ചെയ്യണം.
പറ്റത്തില്ല.
നമ്മുടെ ഹാപ്പിനെസ് ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല.
ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഈ എക്സൈറ്റ്മെന്റ് വേറൊരാൾക്ക് എന്താ പറയുന്നത്, അത് പാസ് ആവുന്നില്ല.
ആ
കാരണം അവർക്കത് കൺസീവ് ചെയ്യുന്ന എങ്ങനെയാന്ന് അറിയത്തില്ല.
ഉം. അതെ, അപ്പൊ ഇത് എല്ലാ പാട്ടുകളും നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടോ?
ആ ആ ഒട്ടുമിക്ക പാട്ടുകളും
ആ ഒട്ടുമിക്ക പാട്ടുകളും കേട്ടായിരുന്നു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഓക്കെ ഇത്
ആ എല്ലാ
ഉം നമ്മുടെ നമ്മുടെ ഡബ് കിടക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു
അല്ലേ? ഉം.
ആ അതെ, എല്ലാ പാട്ടും
ഇലുമിനാറ്റി മാത്രമേ നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളൂ.
സോങ്സിന്റെ എല്ലാം പണി കഴിഞ്ഞത്.
നേരത്തെ കേട്ട ഫസ്റ്റ്
ബാക്കി എല്ലാ പടവും നമ്മുടെ ഡബിങ് ടൈമിലാണ്.
ഇലുമിനാറ്റിയും പിന്നെ മറ്റേ
ഓക്കെ, ഓ അടിപൊളി കേട്ടോ.
ഫസ്റ്റ് റെഡി ചെയ്യുന്ന പാട്ട് ഇലുമിനാറ്റി ആയിരുന്നു.
ആ യെസ്.
ഇലുമിനാറ്റി ആയിരുന്നു.
അപ്പൊ ഇനി കൂടുതൽ ഏതൊക്കെ പ്രൊജക്ടുകൾ വിളി വിളി വന്നു തുടങ്ങിയോ അതോ അതൊക്കെ കേൾക്കാൻ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കൂ?
ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ വരണം എന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങളുടെ ഫോണൊക്കെ ഇനി നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കും ഗൈസ്. അപ്പൊ നമ്മളുടെ പ്രേക്ഷകരെടുത്ത് എന്താണ് പറയാനുള്ളത്?
അതുപോലെ എല്ലാരും ആവേശം തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം.
അതെ,
അപ്പൊ എല്ലാവർക്കും അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആവേശം സ്വീകരിച്ചിട്ട് സ്വീക എല്ലാരും സ്വീകരിച്ചെന്നാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ സ്വീകരിച്ച എല്ലാവർക്കും നന്ദി.
ആ, ഒരുപാട് നന്ദി.
കാരണം കുറെ നാൾക്ക് ശേഷമാണ് നമ്മുടെ തിയേറ്ററിലൊക്കെ ഇങ്ങനെ നമ്മൾ ഒരു പാട്ടിന്
ഇങ്ങനൊരു സെലിബ്രേറ്റ്
അയ്യോ
ഡാൻസ് ഒക്കെ കളിക്കുക, അല്ലെങ്കിൽ
ചെയ്യുന്നതൊക്കെ
ആ സെലിബ്രേറ്റ് ചെയ്യുന്ന
ഇത്രയും ഓഡിയൻസ് ഒരു പടം ഒരാഘോഷം പോലെ
നമ്മൾ കാണുന്നത്
ഏറ്റെടുക്കുന്നത്.
എടുക്കുന്നത്.
അതെ,
അപ്പൊ അതിലൊരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട്
ഒരുപാട് സന്തോഷം.
ആദ്യ സിനിമ ഇത് ഇതൊരിടത്തും പറയാൻ പറ്റില്ല.
സന്തോഷമുണ്ട്.
ആദ്യ സിനിമയിലെ പോരായ്മകളൊക്കെ നമുക്ക് അല്ലെ തോന്നിയേക്കാം നമ്മുടെ പെർഫോമൻസിൽ.
ആ തോന്നിയേക്കാം നമ്മുടെ പെർഫോമൻസിലുണ്ട്.
അതൊക്കെ ഒന്ന് ക്ഷമിക്കുക,
ഓഫ് കോഴ്സ് നമ്മുടെ ആദ്യത്തെ പടമാണ്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പോരായ്മകൾ അതിലുണ്ട്.
ന്യായീകരിക്കാൻ പറ്റില്ല, എന്നാലും ക്ഷമിക്കുക.
എല്ലാരും എല്ലാരും ക്ഷമിക്കണം.
പക്ഷെ എല്ലാരും ക്ഷമിക്കുക. പിന്നെ പക്ഷെ എന്തായാലും ആ പ- പടത്തിന്റെ ഒരു ഓവറോൾ ഇതിൽ അത് ബാധിക്കത്തില്ലെന്നാണ് നമ്മുടെ
വിശ്വാസം
യെസ്.
വിശ്വാസം.
വിശ്വാസം.
അപ്പം അതന്നെ, ഇനി ആവേശകരമായിട്ട് ആവേശം ഇനിയും മുന്നേറട്ടെ.
വിശ്വാസം രക്ഷിക്കട്ടെ.
അപ്പൊ ഇനി കൂടുതൽ കൂടുതൽ പ്രൊജക്ടുകളും അങ്ങനെ തിരക്കോട് തിരക്കുള്ള മൂന്ന് ആക്ടേഴ്സ് ആകട്ടെ. All the very best.
Thank you.
Thank you so much.